കാസർഗോഡ് ഭർതൃമാതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ മരുമകൾക്ക് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. കൊളത്തൂർ ചേപ്പനടുക്കത്തെ അമ്മാളു അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ 49-കാരി അംബികയ്ക്കാണ് കോടതി ശിക്ഷ വിധിച്ചത്. ഭർത്താവിൻ്റെ അമ്മയെ അംബിക കഴുത്തിൽ കൈ കൊണ്ട് ഞെരിച്ചും നൈലോൺ കയർ കഴുത്തിന് ചുറ്റിയും കൊലപ്പെടുത്തിയെന്നാണ് കേസ്.
കാസർഗോഡ് അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി എ മനോജാണ് അമ്മായിയമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ മരുമകൾ അംബികയ്ക്ക് ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. 2014 സെപ്റ്റംബറിൽ കൊളത്തൂർ ചേപ്പിനടുക്കയിലെ 65-കാരി അമ്മാളു അമ്മയെ വീടിന്റെ ചായ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണത്തിൽ ബന്ധുക്കൾ സംശയം പ്രകടിപ്പിച്ചതിനാൽ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിലാണ് മരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. അമ്മാളു അമ്മയെ കൈകൊണ്ട് കഴുത്ത് ഞെരിച്ചും കയർ കഴുത്തിന് ചുറ്റിയും കൊലപ്പെടുത്തിയ ശേഷം മകന്റെ ഭാര്യയായ അംബിക മൃതദേഹം വീടിന്റെ ചായ്പിൽ കെട്ടിത്തൂക്കുകയായിരുന്നു. അമ്മാളു അമ്മയുടെ പേരിലുള്ള സ്ഥലം വിറ്റ് പ്രതികളുടെ പേരിൽ സ്ഥലം വാങ്ങിച്ചത് ചോദിച്ചതിലുള്ള വിരോധവും അമ്മാളുവിന് ഭക്ഷണം നൽകാത്തതും ടിവി കാണാൻ അനുവദിക്കാത്തതും അയൽവാസികളോട് പറഞ്ഞതിലുള്ള വിരോധവുമാണ് കൊലപാതകത്തിന് കാരണമെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഇപ്പോഴത്തെ കണ്ണൂർ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആയ സതീഷ് കുമാർ ആലക്കലാണ് കേസ് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ രണ്ടും മൂന്നും പ്രതികളെ വെറുതെ വിട്ടിരുന്നു. Amrita News, കാസർഗോഡ്.